ചില ആളുകൾ ജീവിതത്തിൽ ഒരേ സ്റ്റേജിൽ ഇങ്ങനെ നിലനിന്ന് പോകുന്നത് കാണാം. പക്ഷെ മറ്റു ചിലര് ഓരോ ദിവസം കഴിയുന്തോറും സക്സസിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പറയും അവർക്ക് അവര് ഭയങ്കര ലക്കിയാണെന്നല്ലേ, അവർക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും വെച്ചടി വെച്ചടി കയറ്റം ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലക്കാണോ ഇവരെ തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ചിന്തയിലുള്ള ഒരു മാറ്റമാണ് ഇവരെ ഈ രണ്ട് തരക്കാരാക്കി മാറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of Akhila's Holistic Life Foundation. നമുക്ക് നമ്മുടെ ഇടയിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കാണാനായിട്ട് സാധിക്കും. ഫിക്സഡ് മൈൻഡ് സെറ്റും ഗ്രോത്ത് മൈൻഡ് സെറ്റും എന്ന് പറയും. ഈ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവര് അവരെപ്പോഴും ചിന്തിക്കുന്നത് എന്ന് വെച്ചാൽ ഞാനെല്ലാം തികഞ്ഞവനാണ്, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഓക്കെ. അതുകൊണ്ട് തന്നെ അവര് എന്താ പറയാ, അവര് പുതുതായിട്ട് ഒരു കാര്യങ്ങളും പഠിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പിന്നെ ചില ആൾക്കാർ ചിന്തിക്കും, ആ പിന്നെ എനിക്ക് എന്നെ കൊള്ളില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ അത് ശരിയാവില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അവര് എപ്പോഴും പരാജയത്തെ അവർ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരൊരു കംഫേർട്ട് സോണിന്റെ ആൾക്കാരായിരിക്കും. അവർ ചലഞ്ചസിനെ തീരെ ഇഷ്ടപ്പെടില്ല. അവർക്ക് എങ്ങനെയാണോ അവരുടെ ലൈഫ് ഇപ്പോഴുള്ളത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിരിക്കും അവർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അവരെ പറയുന്ന പേരാണ് ഫിക്സഡ് മൈൻഡ് സെറ്റുകാര്. ഓക്കെ, രണ്ടാമത്തെ തരക്കാരുണ്ട്. രണ്ടാമത്തെ തരക്കാര് എന്ന് പറയുന്നത് അവരെ വിളിക്കുന്നത് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്നാണ്. അവര് വിചാരിക്കുന്നത് വെച്ചാൽ ഓക്കെ, എനിക്കിപ്പം അറിയില്ല, പക്ഷെ ഞാൻ ശ്രമിച്ചാൽ എനിക്കത് നന്നായിട്ട് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അവര് എപ്പോഴും പരാജയത്തെ അവര് പിന്നെ ഭയപ്പെടുകയില്ല. അവര് അതിൽ നിന്നൊക്കെ ലെസൺസ് ആണ് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവർക്ക് ചലഞ്ചസിനെ നേരിടാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഓക്കെ, അപ്പൊ അവര് എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഒരാളെ സക്സസ്ഫുൾ ആക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിലുള്ള വ്യത്യാസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് എപ്പം മാറുന്നു, അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ഏത് തരക്കാരനാണ്, ഫിക്സഡ് മൈൻഡ് സെറ്റ് ആണോ ഗ്രോത്ത് മൈൻഡ് സെറ്റുകാരനാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.